വിലങ്ങാട് ഉരുൾപൊട്ടിയ മേഖലയിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. ദുരിതമനുഭവിക്കുന്ന മുഴുവൻ പേർക്കും എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരത്തിനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് വിലങ്ങാട് സെന്റ് ജോർജ് പള്ളി അങ്കണത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇവർ ആവശ്യപ്പെട്ടു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വിലങ്ങാട് ഉരുൾപൊട്ടൽ സംഭവിച്ച പ്രദേശങ്ങൾ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ട അധ്യാപകൻ മാത്യുവിന്റെ വീടും ഉരുൾപൊട്ടലുണ്ടായ മഞ്ഞച്ചീളി, മനച്ചിലിൽ എന്നീ പ്രദേശങ്ങളും സംഘം സന്ദർശിച്ചു. ദുരിതമനുഭവിക്കുന്ന മുഴുവൻ പേർക്കും എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരത്തിനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് വിലങ്ങാട് സെന്റ് ജോർജ് പള്ളി അങ്കണത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇവർ ആവശ്യപ്പെട്ടു.
ഒക്കെ പറയാനുള്ളത് കാരണം വെച്ചാൽ ഇവിടെ ഡേ ഒന്ന് മുതൽ എല്ലാവരും യാതൊരുവിധ ജാതി മത കക്ഷി രാഷ്ട്രീയ വ്യത്യാസവും ഇല്ലാതെ കൂട്ടായി നിന്നുകൊണ്ട് ഭീകരമായ ഒരു പ്രകൃതി ദുരന്തത്തിന് ഇരയായ ഇവിടുത്തെ ജനങ്ങളെ, പാവപ്പെട്ട ആളുകളെ, കുടുംബങ്ങളെ, മാത്യുമാഷ വീട്ടിലിപ്പോൾ തങ്ങൾ പറഞ്ഞു ഞങ്ങളവിടെ പോയി, അവർ പരോപകാരത്തിന് വേണ്ടി പോയതാണ്, സഹായിക്കാൻ പോയതാണ്, അപ്പോഴാണ് ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ പങ്ക് തീർച്ചയായും ഞങ്ങൾ വഹിക്കും. നേരത്തെ MP ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളോടൊക്കെ ആലോചിച്ച് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആ വയനാട്ടിലായാലും ഇവിടെ ആയാലും ഞങ്ങൾ പൊതുവിലെടുത്തിരിക്കുന്ന ഒരു സമീപനം, കാരണം ഇത്രയും വലിയ സംഭവമായതുകൊണ്ട് ഇവിടെ ആയാലും അവിടെ ആയാലും ഒക്കെ വന്നിരിക്കുന്ന വിഷയങ്ങൾക്ക് ഗവൺമെൻറ്റൊക്കെ ആയിട്ട് ആലോചിച്ച് ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം അപ്പോൾ പിന്നെയാണ് സന്നദ്ധ പ്രവർത്തകരുടെ ഒരു പങ്ക്. അപ്പോൾ എല്ലാം ഒരു കോർഡിനേഷൻ വളരെ ആവശ്യമാണ്. ഒരു കോർഡിനേഷനും ഇല്ലാതെ ചെയ്താൽ അത് ഇവിടുത്തെ ആളുകൾക്ക് പ്രയോജനപ്പെടില്ല. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ നോക്കേണ്ടത് അവരുടെ അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാരൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ള അവരൊക്കെ ആയിട്ട് കൂടി ആലോചിച്ച് ഒരു കക്ഷികളും കക്ഷി വ്യത്യാസമില്ലാതെ ജനപ്രതിനിധികളും ബാക്കിയുള്ളവരൊക്കെ ആലോചിച്ച് ഇവിടെ നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളുടേതായ പങ്ക്, അത് നേരത്തെ MP പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞങ്ങളുടേതായ പങ്ക് ഞങ്ങൾ വഹിക്കും.
ഇവിടെ കാണുമ്പോൾ ഏതാണ്ട് വയനാട്ടിൽ അവിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുണ്ടായ സമാനമായ ആ രീതിയിൽ തന്നെയാണ് ഈ ഉരുൾപൊട്ടൽ ഇവിടെയും സംഭവിച്ചിട്ടുള്ളതെന്ന് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ വലിയ ആൾനാശം ഉണ്ടായില്ല. പക്ഷേ അതേ അവസരത്തിൽ ഒരുപാട് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്, വാസയോഗ്യമല്ലാതായിട്ടുണ്ട്, കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ ഇതുള്ളൊരു പുനരധിവാസമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനെ സഹായിക്കുക, ആ ദുരന്തത്തിൽ ആ പ്രദേശത്തുകാരെ അവരെങ്ങനെ മോചിപ്പിക്കുവാൻ കഴിയും, ആ രീതിയിൽ ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യസ്നേഹത്തിന്റെ ആ ജ്ഞാനത്തിലൂടെ എല്ലാവരും സഞ്ചരിച്ച കാഴ്ചയാണ് കേരളത്തിലുള്ളത്. ഇവിടെ വിലങ്ങാട്ടും നമുക്ക് അത് തന്നെയാണ് ചെയ്യാനുള്ളത്. പിതാവോട് പറഞ്ഞതുപോലെ തുടക്കം തൊട്ട് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങളൊക്കെ പരിശ്രമിക്കുന്നത്. നേരത്തെ ഇവിടെ എത്തേണ്ടതായിരുന്നു. പക്ഷേ പിതാവിനോടൊന്നിച്ച് തന്നെ ഞങ്ങൾക്ക് വരണമെന്ന് നിർബന്ധമുണ്ടായിരുന്നുകൊണ്ട് അപ്പോൾ അദ്ദേഹത്തിന്റെയും ഞങ്ങളുടെയൊക്കെ ആ സൗകര്യം ഇന്നാണ് ഒത്തിണങ്ങിയത്. അതുകൊണ്ട് പിതാവിനോടൊപ്പം ഇവിടെ വന്ന് ഇവിടുത്തെ ഈ ജനതയോടുള്ള ഞങ്ങളുടെ ആ ഒരു സ്നേഹവും കരുതലും അതിപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്.
ഇതിനൊരു സമഗ്രമായ പുനരധിവാസ പാക്കേജ് വേണം. ഒറ്റക്കൊറ്റയ്ക്ക് ഓരോരുത്തർ വന്ന് എന്തെങ്കിലും അവരാലാവുന്നത് ചെയ്തു പോയാൽ അതൊരു റീബിൽഡിംഗ് ആവില്ല. അതുകൊണ്ട് ആ സമഗ്രമായ പുനരധിവാസ പാക്കേജ് സർക്കാർ ഇനീഷ്യേറ്റ് ചെയ്യുമ്പോൾ അതിനോട് ചേർന്ന് നിന്ന് വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെ കൊണ്ടുമാവുന്നത് അതിന്റെ ഭാഗമായി തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഔദ്യോഗികമായി സർക്കാരിനെ അറിയിക്കുകയും സർക്കാരും കൂടെ അംഗീകരിക്കുന്ന ഒരു പ്ലാൻ അനുസരിച്ച് അതിൽ ഇടപെടലുകൾ പറയുന്ന സമയത്ത് ആരംഭിക്കാൻ ഒരുക്കമാണെന്നുള്ള സന്ദേശമാണ് ഇവിടെ.
വീട് നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവർ, സ്വത്ത് നഷ്ടപ്പെട്ടവർ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മൾ കൂടെ ഉണ്ട് എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്, വലിയ ആശ്വാസമായിട്ടുണ്ട്. അത് തന്നെ അതിന്റെ ഏറ്റവും നല്ല അടയാളമാണ്. ഏറ്റവും ബഹുമാനിയായ തങ്ങളും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും നമ്മുടെ പ്രിയങ്കരനായ MP ഷാഫിയും എല്ലാവരും ഒരുമിച്ച് വന്ന് ഈ ഇവിടുത്തെ സാഹചര്യങ്ങൾ പഠിക്കുകയും അതിനാവശ്യമായിട്ടുള്ള പിന്തുണ വാഗ്ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്.
വാർത്താസമ്മേളനത്തിൽ ഷാഫി പറമ്പിൽ MP, മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.